രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പീഡന പരാതിയാണ് ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയം. പക്ഷേ രാഹുൽ മാങ്കൂട്ടം ആരെയാണ് ഉപദ്രവിച്ചത്, ആരെയാണ് ബുദ്ധിമുട്ടിച്ചതെന്നൊക്കെയുള്ള ഇരയുടെ ചിത്രങ്ങൾ, അല്ലെ അവരെ പരോക്ഷമായി മനസ്സിലാക്കുന്ന തരത്തിലുള്ള ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ. ഒന്നിടുന്നത് രാഹുൽ ഈശ്വറാണ്, മറ്റൊന്നിട്ടേക്കുന്നത് സന്ദീപ് വാര്യർ, കോൺഗ്രസിൻ്റെ നേതാവ് തന്നെ. ശരിക്കും ഇത്തരത്തിലുള്ള ഇരകളെ മനസ്സിലാക്കുന്ന ഒരു ചിത്രവും അല്ലെങ്കിൽ ഒരു വിവരങ്ങളും പബ്ലിഷ് ചെയ്യരുതെന്നാണ്. ഇപ്പോൾ അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് പറയുന്നത്, കോടതിയുടെ മുമ്പിലുള്ള കേസിൽ വസ്തുതകൾ എന്തുമാകട്ടെ, ബലാത്സംഗ കേസിലെ ഇരയുടേതെന്ന പേരിൽ ചിത്രങ്ങൾ ഉൾപ്പെടെ പ്രചരിപ്പിച്ചുകൊണ്ട് അവർ നേരിട്ട ഫിസിക്കൽ ആക്രമണത്തിന് സമാനമായി നടക്കുന്ന ഏറ്റവും ഹീനമായ സൈബർ ആക്രമണം. ശരിയല്ലേ? കാരണം ഈ പെൺകുട്ടി ആരാണ് എന്താണെന്നൊക്കെ മനസ്സിലാക്കുന്ന രീതിയിൽ ഈ പോസ്റ്റ് ഇടുന്നത്. ഇതിനകത്ത് പ്രധാനമായിട്ട് ഈ സന്ദീപ് വാര്യരുടെ പേര് ഉയർന്നു വരുന്നു. സന്ദീപ് വാര്യർ എന്തോ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇട്ടു, അതോടുകൂടി കോൺഗ്രസ്സുകാർ മൊത്തം സന്ദീപ് വാര്യരുടെ നെഞ്ചത്ത് കയറുന്നു. സന്ദീപ് വാര്യർക്ക് എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
ധൃതരാഷ്ട്രാലിംഗനം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതോടുകൂടി അതാണിപ്പോൾ സന്ദീപ് വാര്യർ
ആ, ആലിംഗനമാണ് ചെയ്യുന്നത്, പക്ഷെ അതോടുകൂടി തീരും.
അതാണിപ്പോൾ സന്ദീപ് വാര്യർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഈ BJPക്കകത്തുനിന്ന് ഇറങ്ങി വെളിയിലോട്ട് വന്ന ഒരു കാര്യം എന്തിനു വേണ്ടിയായിരുന്നു?
സീറ്റ് കിട്ടും.
സ്റ്റേജിനകത്തൊരു സീറ്റ് കിട്ടാതിരിക്കുന്ന കാരണം പറഞ്ഞിട്ടുണ്ടാവുന്നത്.
അതെ അതെ.
പക്ഷെ സ്റ്റേജിനകത്ത് സീറ്റ് അല്ലല്ലോ പ്രധാനമായിട്ടുള്ളത്, അല്ലായിരുന്നല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ.
അല്ല അല്ല, അതെ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം രാഷ്ട്രീയം, പൊതുപ്രവർത്തനം അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനം ഒന്നുമല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അതിന് വല്ലാത്തൊരു സ്പേസ് BJPക്കകത്ത് ഉണ്ടായിരുന്നു.
അതെ,
അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടത് ഒരു MLA സ്ഥാനമാണ്. അപ്പോൾ അതിനുവേണ്ടി ഇദ്ദേഹം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസരം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അതൊരു പക്ഷേ ഏകദേശം അടുത്ത പ്രാവശ്യം കിട്ടും. പക്ഷേ അദ്ദേഹത്തിന് കിട്ടുന്ന നിയമസഭാ സീറ്റ് ഏറ്റവും അദ്ദേഹത്തിന് താല്പര്യമുള്ളതായിട്ടുള്ളത് പാലക്കാട്ടാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സീറ്റ് തന്നെ.
ആ,
ഈ രാഹുൽ മാങ്കൂട്ടത്തിന് പീഡിപ്പിച്ചോ പീഡിപ്പിച്ചില്ലയോ അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇതിനകത്ത് ഇപ്പം രാഹുലിൻ്റെ പുറകെ നിൽക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയും BJP ഒന്നുമല്ല. രാഹുലിൻ്റെ പുറകെ നിൽക്കുന്നത് അവരുടെ പാർട്ടിക്കാർ തന്നെ.
അതെ,
ഈ പെണ്ണിനെ കൊണ്ടുവരുന്നതും പീഡനം കൊണ്ടുവരുന്നതും പരാതി കൊടുക്കുന്നതും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളും ഒക്കെ, അത് പീഡനം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ തർക്ക വിഷയം. രാഹുൽ പറയുന്നു ഇല്ല, രാഹുൽ പറയുന്നു ഉണ്ട്, രാഹുൽ പറയുന്നത് അവർ പറഞ്ഞിട്ടാ പീഡിപ്പിച്ച്. അപ്പോൾ അതൊക്കെ അതിനകത്ത് കിട്ടും. പക്ഷേ ഇതിനകത്ത് ഇപ്പം നമ്മൾ പരിശോധിക്കുമ്പോൾ കോൺഗ്രസിനകത്ത് നിന്ന് വളരെ കൃത്യമായിട്ട് വളരെ വൃത്തിയായിട്ട് ഈ പറയുന്ന വിഷയം ഹൈലൈറ്റ് ചെയ്തു. പണ്ട് ഉമ്മൻചാണ്ടിക്ക് ഈ ഒരു അവസ്ഥയുണ്ട്. ഉമ്മൻചാണ്ടിയുടെ വിഷയം ഇതും കൂടെ തുലനം ചെയ്യുമല്ല.
ആ,
ഉമ്മൻചാണ്ടിയുടെ ആ വിഷയം മാർക്സിസ്റ്റ് പാർട്ടിക്കാരനാണ് കൊണ്ടുവന്ന സരിതയുടെ വിഷയം കോൺഗ്രസ് തന്നെ.
അല്ല, കോൺഗ്രസ്സുകാർ തന്നെ.
ആരാ കൊണ്ടുവന്നതെന്നൊക്കെ എനിക്കറിയാം. ഇപ്പൊ ആ ആള് തന്നെ അതിനകത്ത് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നേ. മനസ്സിലാവുന്നത് ഞാൻ പറയുന്നില്ല, ആ ആള് തന്നെയാണ് പ്രധാനപ്പെട്ട ആള് തന്നെയാണ് ഇതിനകത്ത് നിൽക്കുന്നത്. അയാളാണ് ഇതായിട്ട് ഈ നിൽക്കുമ്പം പറയുമ്പോൾ ഇവർക്കൊക്കെ നമ്മളീ പറയുമ്പോൾ ഇങ്ങനെ ചൂണ്ടുമ്പോൾ നാല് പേരിൽ ഇങ്ങോട്ടുണ്ടെന്നുള്ള കാര്യം ആലോചിക്കണം. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ പറയുന്ന വെള്ള പൂശുന്നൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് വാര്യർ കളിക്കുന്ന കളി BJPക്കകത്ത് നിന്ന് കോൺഗ്രസിനകത്ത് വന്നപ്പം വാര്യർ കളിച്ച ഒരു നാറിയ കളിയുണ്ടല്ലോ.
അതെ,
അല്ല, അതുവരെ നിന്ന് ഏതാൾക്കും പാർട്ടി മാറാം, ഏതാൾക്കും പാർട്ടി വിടാം, സ്വാതന്ത്ര്യമുണ്ട്. അയാൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ ഐഡിയോളജിക്കകത്ത് ഒരു ഐഡിയോളജിയിൽ നിന്നാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്.
അതെ
ആ ഐഡിയോളജി ആ പാർട്ടിക്കകത്ത് ഇല്ല, അല്ലെങ്കിൽ അതിനകത്ത് അതേ രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന അദ്ദേഹത്തിന് പാർട്ടി മാറാം. പക്ഷെ ഇങ്ങോട്ട് വന്ന് പിറ്റേന്ന് അത് മൊത്തവും ശരിയല്ലെന്നും അല്ലെങ്കിൽ ഇന്നലെ പറഞ്ഞത് മൊത്തവും നേരെ വിപരീതമായിട്ടൊക്കെ പറയുമ്പോൾ ഇതിനകത്തൊക്കെ എന്തെങ്കിലും ഒരു അജണ്ടയും കാര്യങ്ങളും അല്ലെങ്കിൽ ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഏതൊക്കെ എന്തൊക്കെയോ അല്ലെങ്കിൽ കാര്യങ്ങൾ ഏൽപ്പിച്ചതുപോലെയോ അല്ലെങ്കിൽ എന്തൊക്കെ മേടിച്ചിട്ട് പുള്ളി ചെയ്യുന്നത് പോലെ ഒക്കെയാണ്. അപ്പോൾ ഇതിനകത്ത് ഇതാ പാലക്കാട് ഈ നേരത്തെ ഒരു പീഡനം ഉണ്ടായിരുന്നല്ലോ, വേറൊരു മാധ്യമ പ്രവർത്തക, പ്രമുഖ മാധ്യമ പ്രവർത്തക, അതിൻ്റെ ആണല്ലോ ഇപ്പോഴും ഈ റിപ്പോർട്ടർ ഉൾപ്പെടെയുള്ളവർ അതിൻ്റെ ക്ലിപ്പിങ്സ് ആണല്ലോ ഇവിടെ.
അതെ അതെ അതെ.
അവർ പരാതിക്ക് അവർക്ക് പരാതിയൊന്നുമില്ല, പരാതിയൊന്നുമില്ല, അയാളെ ഷെഡിൽ കയറ്റുക എന്നുള്ളതേ ഉള്ളായിരുന്നു. ഒരു നടി വന്നു, അത് പരാതിയൊന്നുമില്ല, അത് ഷെഡിൽ കയറ്റി കഴിഞ്ഞ് പോയി.
അത്ര
വേറെ ട്രാൻസ്ജെൻഡർ വന്നു, പരാതിയൊന്നുമില്ല, ഷെഡിൽ കയറ്റിയിട്ട്. അത് നമ്മുടെ വിഷയമല്ല, അതൊക്കെ അയാൾ പറയേണ്ട കാര്യം. അപ്പം അന്നും പാലക്കാട് ഈ വിഷയം കോൺഗ്രസ്സുകാർ വളരെ ഗോപ്യമായിട്ട് കൃത്യമായിട്ട് അവരെ തൊടാതെ കൊണ്ടുപോയ സമയത്ത് പാലക്കാട്ടിൽ എന്ന് പുള്ളി ഒരു സർക്കസും കാണിച്ചായിരുന്നു, ഓർമ്മയുണ്ടായിരുന്നു. ഈ സന്ദീപ് ആ പുള്ളി അനുകൂലമായിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ വിഷയം കെട്ടടങ്ങി നിൽക്കുന്നത് മാധ്യമങ്ങളുടെ മുമ്പിൽ വീണ്ടും കൊണ്ടുവരികയാണ്.
ഈ സന്ദീപ് വാര്യർ. അതെ,
ഇപ്പൊ ഇതും ഇയാൾ ചെയ്തത് എന്തോന്നറിയോ? ഇയാൾ പറയുന്നു എനിക്കറിയാം അത് കല്യാണം, ഇയാളിതൊന്നും പറയാൻ പോട്ടെ, വേറെ കോൺഗ്രസ്
ഇയാൾ പറയാൻ പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇവിടെ ഇരയെ അപമാനിച്ചു ആക്ഷേപിച്ചു ആണെങ്കിലും നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ ഈ വിഷയം ജനങ്ങൾക്കിടയിൽ കത്തിച്ചെത്തണ സന്ദീപ് വാര്യർ
നെഗറ്റീവ് പബ്ലിസിറ്റി പോസിറ്റീവ് പബ്ലിസിറ്റി ഇല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ വിഷയം ഞാൻ പറയാതിരിക്കാൻ നിവൃത്തിയിൽ എനിക്ക് ബോധ്യമുണ്ട്, എനിക്കറിയാം, അവർ വിവാഹിതയാണ്, അവരൊന്നിച്ച് താമസിച്ചിട്ടുണ്ട്, ഒന്നിച്ച് കിടന്നിട്ടുണ്ട്, അതിനുശേഷം ഇത്രയും കാലമുണ്ട്, തിരുവനന്തപുരത്ത് വെച്ച കല്യാണം.
വിവാഹിതയാണ്.
പുള്ളിക്ക് ഇത് എവിടാ എന്തോ ഏതാ എന്നതിനെ പറ്റിയൊന്നും അതായത് ഇയാളെ ഇപ്പൊ ഈ വിഷയം ഒതുങ്ങി ഏതാണ്ട് അവിടെ പ്രവർത്തനമൊക്കെ വന്നു, CPM അവരുടെ പണിക്ക് പോയി, BJP അവരുടെ പണിക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും താണ്ട് എടുത്തുകൊണ്ട് വന്നേക്കുന്ന വേറെ വീണ്ടും പരാതിയായിട്ട്.
അപ്പൊ ആ സീറ്റ് അവിടെ വേണം അല്ലേ?
ഈ ഇപ്പൊ പരാതി കൊണ്ട് ഇതുവരെ പരാതി ഇല്ലെന്നല്ലേ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തല്ലോ. ഇനി പരാതി ഒക്കെയുടെ പുറകിൽ നടക്കുന്ന നടപടിക്രമങ്ങളെ പറ്റി നമുക്ക് പറയേണ്ട കാര്യം, ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. സംഭവം പരാതി ഉണ്ടോ?
അതെ അതെ.
വീണ്ടും ലൈവായോ? ഇതിനകത്ത് വേറെ ആരെങ്കിലും ഇതിന്റെ പുറകിൽ നിൽക്കുന്നുണ്ടോ? CPM ഇതിന്റെ പുറകിലുണ്ടോ എന്ന് പോലും എനിക്കറിയാം, ഞാൻ കണ്ടില്ല. അതല്ല അപ്പൊ ഇതിന്റെ പുറകിലില്ല, പരാതി കൊടുത്ത് അന്വേഷിച്ച് പിടിച്ചോളാൻ പറഞ്ഞു, അല്ല അതിന്റെ പുറകിലില്ല.
CPM ഇതിനെ കണ്ടിട്ടില്ല.
അപ്പൊ ഇതിനകത്ത് ഉള്ളത് വാര്യരാ.
ആ
ഇപ്പൊ ഇതിന്റെ പുറകിലുള്ളത് ബാക്കിയുള്ളവർ ഈ പെണ്ണിന്റെ കാര്യം ഏതെങ്കിലും കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, പുള്ളി പറഞ്ഞു, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഉണ്ണിത്താന്റെ പുറകിൽ ഇപ്പൊ ഉണ്ണിത്താനെ സൈബർ ആക്രമണം നടത്തിയപ്പോൾ ഉണ്ണിത്താൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു എന്നെ ഇനിയും പറഞ്ഞാൽ ഞാൻ പലതും തിരിച്ചു പറയും, എന്നെ ഇനിയും പറഞ്ഞാൽ ഞാൻ പലതും തിരിച്ചു പറയും.
ആ കാരണം രാജ്മോഹൻ ഉണ്ണിത്താനും ഈ രാഹുൽ മാങ്കൂട്ടം തമ്മിലുള്ള ബന്ധം അത്ര സുഖമല്ല നമുക്കറിയാം.
അസുഖമല്ല, എന്നെ പറഞ്ഞാൽ എനിക്ക് പലതും പറയാം, ഞാൻ തിരിച്ചു പറയാം. അപ്പൊ എന്നെ ഉപദ്രവിക്കാതിരിക്കുക, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോവുക. ഇത് എവിടുന്നാണ് ഈ സൈബർ ആക്രമണം വരുന്നത് എന്നെ മറ്റേ പറ്റി. അപ്പൊ അതിനകത്തുനിന്ന് അയാൾ വേറെ വലിയ കാര്യം പറയുന്നുണ്ട്. കോൺഗ്രസിനകത്തെ ചേരിത്തിരിവ് വളരെ കൃത്യമായിട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ പറച്ചിലിനകത്തൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഈ ഇതുപോലുള്ളവനെ ഇതിനകത്ത് വേണ്ട, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ പുറത്തു പോകണം. അപ്പം ഈ ഒരാക്കം കൂട്ടിയിട്ട് ആ സീറ്റ് എന്തുവായാലും അടുത്ത പ്രാവശ്യം മത്സര രംഗത്തുനിന്ന് രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്തുന്നു പറയുമ്പോൾ അവിടേക്ക് ഏറ്റവും ആദ്യം പരിഗണിക്കേണ്ട പേര്, ആ പേരിന്റെ കൂട്ടത്തിൽ അത് രാഹുലിനെ കൊണ്ട് പറയിക്കുന്നതും കൂടി പുള്ളിയുടെ ലക്ഷ്യമുണ്ട്. രാഹുൽ പറയുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. പക്ഷെ
അല്ല, എങ്കിലും രാഹുൽ പറയുമ്പോ ഒരു അല്ലേ?
അപ്പൊ ഇതിനകത്ത് ഈ വിഷയം ഇദ്ദേഹം പറഞ്ഞ പോലെ അവിടെ ഇല്ല ഇവിടെ ഇല്ല, അല്ല ആമയെ ചുടുവാണെങ്കിൽ മലത്തിയിട്ട് ചുടണേ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറയുന്ന പണിയാ ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ സന്ദീപ് വാര്യർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഈ ശ്രീജിത്ത് പറയുന്ന വേറെ കാര്യമുണ്ട്. മരണപ്പെട്ട ബലാത്സംഗ ഇരയ്ക്ക് പോലും ആത്മാഭിമാനമുണ്ടെന്നും അവരെ അപമാനിക്കാനോ പേരുകൾ പുറത്തു പറയാനോ മാധ്യമങ്ങൾക്കോ ഏതെങ്കിലും വ്യക്തികൾക്കോ അധികാരമില്ലെന്നും ഈ കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സുപ്രീം കോടതി വിധിയെ പോലും ലംഘിക്കുന്ന രീതിയിലാണ് ഈ സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞാൽ ഇതെപ്പോഴും ലൈവായിട്ട് നിൽക്കണം, ഇയാൾ പെട്ടുപോകണം. അങ്ങനെ പെട്ടുപോയാൽ ഈ സീറ്റ് വേറെ ആർക്കുമല്ല, എനിക്ക് തന്നെ. കാരണം സന്ദീപ് വാര്യരുടെ ആത്യന്തികമായ ലക്ഷ്യം പാലക്കാട് മത്സരിക്കുക എന്നുള്ളതാണല്ലോ. ഇതുവരെ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത് മുസ്ലിം ലീഗിന്റെ സഹായത്തോടെ എങ്ങനെയും ജയിക്കാം, അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ ഏതെങ്കിലും മണ്ഡലത്തിൽ നിർത്താന്നൊക്കെയാണ്. പക്ഷേ മലപ്പുറം പോലെ ഒരു ജില്ലയിൽ സന്ദീപ് വാര്യർക്ക് ഒരു സീറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിന് ഒരു സീറ്റ് നഷ്ടപ്പെടുക എന്നുള്ള അതവർ ചെയ്യില്ല.
അതെ അതെ കൊടുക്കാം ചെയ്തില്ല.
അപ്പൊ അതിനെക്കാട്ടി നല്ലത് അതെ അതെ.
അതെ, അവരിപ്പോ കൈ എടുത്തിട്ടുണ്ട്
അപ്പൊ അതുകൊണ്ട് സന്ദീപ് വാര്യർ ഇവിടെ ഈ രാഹുൽ ഈശ്വരും സന്ദീപ് വാര്യരും ഒക്കെ ഈ ഇരയുടേതെന്ന് അവകാശപ്പെടുന്ന ചിത്രം പ്രസിദ്ധീകരിക്കുന്നു, പിന്നീട് അത് ഡിലീറ്റ് ചെയ്തു. അങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ ശരിക്കും ഇരയെ അപമാനിക്കുകയാണെന്ന് ഈ വക്കീൽ പറയുന്നതിനോട് നമുക്കും യോജിക്കേണ്ടി വരില്ലേ?
100%. ഇപ്പൊ ആരാ എന്തോന്ന് പറഞ്ഞാൽ ഇതേ നമ്മുടെ ഇപ്പം എന്ത് അഭിപ്രായമായാലും ഏത് അഭിപ്രായമായാലും അവള് ചെന്നിട്ടില്ലേ, ഇവള് വന്നിട്ടില്ലേ, പിടിച്ചിട്ടില്ലേ, വലിച്ചിട്ടില്ലയോ, അല്ലെങ്കിൽ ഇവർക്കറിയത്തില്ലായിരുന്നു, വിദ്യാഭ്യാസമില്ല, ഇത്രയും പ്രായമില്ല, ഇതൊക്കെ പറയുമ്പോഴും നമ്മുടെ നിയമത്തിനകത്ത് നിൽക്കുന്ന ഒരു നിയമ സംവിധാനം ഉണ്ടല്ലോ, അതിനെ നമ്മൾ പാലിക്കണോ?
അതെ.
മാത്രമല്ല ഇവരൊക്കെ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നവല്ലേ. മാത്രമല്ല ഇത് ഇയാൾ എങ്ങനെയും പോയി, ആ രാഹുൽ മാങ്കൂട്ടം എങ്ങനെയും പോയി ഇതിനകത്ത് ഈ പറയുന്ന പോലെ ഒരു ജാമ്യം എടുക്കാനോ കേസെടുക്കാനോ ഒക്കെ നിൽക്കുമ്പോൾ മുൻകൂർ ജാമ്യം കിട്ടാൻ പാടില്ല. നിങ്ങൾക്കറിയോ ഈ വിഷയം ഇതേ രീതിയിൽ അതിന് മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യത രാഹുൽ മാങ്കൂട്ടത്തിന് ഇല്ലാതാക്കിയാണ് ഈ പറയുന്ന രാഹുൽ ഈശ്വറും ഇയാളോടൊക്കെ ചെയ്യുന്നത്.
ആ സന്ദീപ് വാര്യർ അല്ലേ, ഒരു കാരണവശാലും കിട്ടരുത്.
പിന്നെ ഇതിപ്പോ ക്ലെയിം ഒരു കാരണവശാലും കിട്ടുന്നത് ഇതിപ്പോ ക്ലെയിം ആയിട്ട് ഒരു പ്രധാനപ്പെട്ട വക്കീലാണ് ശ്രീജിത്ത് പെരുമന എന്ന് പറയുന്നത്.
അതെ.
അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആക്ഷേപമാണിത്.
ആ
അതായത് ഒരു വിഷയത്തിനകത്ത് അത് ചർച്ച ചെയ്യാൻ വെക്കുമ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രശ്നമുള്ള ഒരു കേസാണല്ലോ, ക്ലെയിമുള്ളൊരു കേസാണല്ലോ.
അതെ.
ഈ കേസിനകത്ത് അത് സമൂഹം ചർച്ച ചെയ്യുമ്പോൾ ഈ വിഷയത്തിനകത്ത് ജാമ്യം കൊടുക്കണോ വേണ്ട, അല്ലെങ്കിൽ ഇതുപോലെ ഈ ഒരു കുറ്റകൃത്യം ചെയ്തിട്ട് അങ്ങനെയല്ല ഇങ്ങനെയല്ല അതിനകത്ത് ന്യായമോ അന്യായമോ നിരത്തി ജാമ്യത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാമ്യം കിട്ടാൻ വകുപ്പില്ലാത്തടത്ത് വീണ്ടും അതിനകത്ത് അന്യായം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ കാണിക്കുന്നതിന്റെ മൊത്തം ഉത്തരവാദിത്തം ആരാ പറയണ്ടേ? രാഹുലാ പറയണ്ടേ? ഈ മറ്റൊരു എന്തോ രാഹുൽ ഈശ്വറിന്റെ ആയാലും ഈ സന്ദീപ് വാര്യറിന്റെ ആയാലും. അപ്പൊ അതായത് ഇത് ലൈവാക്കി നിർത്തണം. നാളെ കാലത്തെ അണഞ്ഞു പോകുന്നില്ല, ആൾക്കാരും ഇത് എന്തുവാടെ കളയടേന്നൊക്കെ പറഞ്ഞ് പോയാലും നിൽക്കുക, അവിടെ നിൽക്കുക, ലൈവായിട്ട് നിൽക്കണം. കോടതി ജാമ്യം കൊടുക്കാൻ പാടില്ല. ഇയാൾ ഈ പറയുന്ന പോലെ മണ്ഡലത്തിൽ പാലക്കാട് സജീവമാകാൻ പാടില്ല, മാറി നിൽക്കണം. ആ സ്പേസിനകത്ത് വേറെ കാര്യങ്ങൾ ഉണ്ടാക്കണം. ഇതിന്റെ കെയർ ഓഫിൽ ഒരു പക്ഷേ ഈ വിഷയം ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി കോൺഗ്രസിനകത്ത് ശ്രമിക്കുന്ന ആൾക്കാരുടെ ഭാഗമായിട്ട് നിന്നുകൊണ്ടുള്ള പണിയാണോ ഈ പറയുന്ന സന്ദീപ് വാര്യർ നടത്തുന്നത് നമ്മൾ വിചാരിക്കേണ്ടത്. കാരണം ആ പണിയാണല്ലോ നേരത്തെ BJPക്കകത്ത് ഇയാൾ നടത്തിയത്, അതേ പണിയാണല്ലോ BJPയോട് ഇയാൾ ചെയ്തത്.
അതെ.
അതായത് ഇതിനകത്ത് ഞാൻ കോൺഗ്രസ്സാ, കോൺഗ്രസിന് ജനറൽ സെക്രട്ടറിയാ, എനിക്ക് കോൺഗ്രസ്സുകാരനോട് സ്നേഹമുണ്ട്, എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് സ്നേഹമുണ്ടെന്ന് ഉള്ള രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പണി കൊടുക്കാൻ ബാക്കി ആരും ഇടപെടാത്തപ്പോൾ, അല്ലെങ്കിൽ ബാക്കി ആരെങ്കിലും ഇടപെട്ടാൽ കൂടുതൽ വർത്തമാനം പറച്ചിലും അതിൻ്റെ പുറകിൽ ഇവരാണെന്ന് വിചാരിക്കുന്നത് പോലും ഈ വിചാരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ഇയാളെ ഏൽപ്പിച്ചിരിക്കുകയാണോ അറിയാൻ പറ്റുമോ? ഇൻഡയറക്റ്റ് കളി, മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇൻഡയറക്റ്റ് ആയിട്ട് സഹായിക്കുകയല്ല, ഉപദ്രവിക്കുകയാണ്. സഹായിക്കുമെന്ന് തോന്നുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ രീതിയിൽ ഇദ്ദേഹത്തെ ഉപദ്രവിക്കുകയാണ്. ജാമ്യം കിട്ടാൻ വകുപ്പുണ്ടെങ്കിൽ കിട്ടണ്ട, അല്ലെങ്കിൽ ഈ വിഷയം എത്തേണ്ടാത്തടത്ത് അല്ലെങ്കിൽ എവിടൊക്കെ എത്താമോ അവിടൊക്കെ എത്തിക്കുക, അതായത് വഷളാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പണി എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് പാലക്കാട് സീറ്റ് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. രാഹുലിനെ ഫിനിഷ് ചെയ്ത് അവിടെ ഒരു സീറ്റ് അത് തരപ്പെടുത്തി ജയിച്ചു വരിക. രാഹുലിനെ ഫിനിഷ് ചെയ്ത് കൊടുത്താൽ നിനക്ക് ആ സീറ്റ് ആരോ ഉറപ്പ് കൊടുത്തതുപോലെ നമുക്ക് തോന്നും.
ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ രാഹുൽ പിന്നെ മാങ്കൂട്ടം ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ ഗർഭിണിയാക്കി എന്നൊക്കെയുള്ള വാർത്തകൾ, ഒടുവിൽ ആ കേസുമായി ബന്ധപ്പെട്ട് സന്ദീപ് വാര്യർ അകത്താകുന്ന അവസ്ഥയിലേക്കാണോ കാര്യങ്ങൾ?
അതെ, ഇപ്പൊ സന്ദീപ് വാര്യർ വേണമെങ്കിൽ അകത്താകുന്ന അവസ്ഥയില്ലേ. കാരണം ഇയാൾ ഫോട്ടോ ഒക്കെ ഇട്ട് ഡിലേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
അതായത് ഫോട്ടോ ഇടുക, ആവശ്യക്കാരെല്ലാം കണ്ടു കഴിയുമ്പോൾ ഇതെല്ലാം അന്നേരം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കാണും, ഡിലേറ്റ് ചെയ്യുക.
അതെ,
മറ്റേ ഒരു നേതാവ് രാവിലെ രാഹുൽ ഈശ്വർ രാവിലെ എന്റേതല്ല എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ അതിനകത്ത് വേറെ ഒരാളുടെ അതിനകത്ത് കയറി ഇത് കാണിച്ചോണ്ടിരിക്കുക.
രാഹുൽ ഈശ്വരന്റെ
ഏതായാലും പെണ്ണിനെയല്ല കാണിക്കുന്നത്, എന്തായാലും ലോകം മൊത്തം അറിഞ്ഞു ആരാ അതിജീവത, ആരാണ് പരാതി കൊടുത്തത് എന്നുള്ളതും എവിടെ ജോലി ചെയ്യുന്നതും ഏത് മാധ്യമത്തിലായിരുന്നുള്ള കാര്യവും എല്ലാവരുടെയും കയ്യിലുണ്ട്.
അതെ അതെ ആ
ഇനി അപ്പൊ എന്താ മറച്ചു വെക്കാനൊന്നുമില്ല. അവരുടെ ഈ ഐഡന്റിറ്റി മൊത്തം വെളിപ്പെടുത്തി സുപ്രീം കോടതി അല്ല ഏത് കോടതി പറഞ്ഞാലും അവർക്ക് കിട്ടേണ്ട ആ പ്രിവിലേജ് കിട്ടിയിട്ടുമില്ല.
ഐഡന്റിറ്റി വെളിപ്പെടുത്തി
അപ്പം അത് ഇതിൻ്റെ അർത്ഥം എന്താ? ഞാൻ പറഞ്ഞതൊക്കെ തന്നെ.
സീറ്റ് തന്നെ ലക്ഷ്യം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.